ഏവർക്കും നമസ്കാരം. പുതുവർഷ ഫലം രണ്ടായിരത്തി ഇരുപത്തിനാലിൽ കന്നിക്കൂറുകാരായ uthram mukaal, atham, chithira ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങളുടെ ഫലമാണ് ഇന്ന് നാം ഇവിടെ പങ്കുവയ്ക്കുന്നത്. ഈ രാശിജാതർക്ക് ഏപ്രിൽ മുപ്പത് വരെയും പ്രതികൂലമായ സമയമാണ്. കാരണം ഈ രാശിജാതരുടെ അഷ്ടമ ഭാവത്തിലൂടെയാണ് വ്യാഴം ഇപ്പോൾ സഞ്ചരിക്കുന്നത്. അഷ്ടമഭാവം എന്നാൽ എട്ടാം ഭാവം. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ വരെയും ഇവർ വളരെയധികം കഷ്ടതകൾ അനുഭവിച്ചിരിക്കുവാൻ സാധ്യത ഉണ്ട്. കാരണം അഷ്ടമത്തിൽ വ്യാഴത്തിൻ്റെ കൂടെ പാപഗ്രഹമായ രാഹു കൂടി അന്ന് ഉണ്ടായിരുന്നു. എന്നാൽ ഒക്ടോബർ മുപ്പതിന് ശേഷം രാഹു മീനത്തിലേക്ക് മാറിയതിനാൽ ദുരിതങ്ങൾക്ക് അല്പം ശമനം വന്നിട്ടുണ്ട്. എങ്കിലും അഷ്ടമത്തിൽ കൂടി സഞ്ചരിക്കുന്ന വ്യാഴം ദുഃഖം, ആയുർഭീതി, രോഗം, അപകടം, വിവാദം, കലഹം, ധനനഷ്ടം എന്നിവയെ നൽകും എന്നാണ് മഹദ്ഗ്രന്ഥങ്ങൾ പറയുന്നത്. വ്യാഴം എട്ടിൽ നിൽക്കുമ്പോൾ കടുത്ത നിരാശ, കോപം, ദുഃഖം എന്നിവയെല്ലാം ഉണ്ടാകാം. ജോലിസ്ഥലത്തും വ്യക്തിജീവിതത്തിലും നിരവധി ശത്രുക്കളും വിരോധികളും ഉണ്ടാകാം. ഈ സമയത്ത് ബിസിനസ് തുടങ്ങിയ പുതിയ സംരംഭങ്ങൾ ഒന്നും തന്നെ തുടങ്ങാതെ ഇരിക്കുന്നതാണ് അഭികാമ്യം. സാമ്പത്തികമായും നല്ല കരുതൽ ഈ രാശിജാതർ ഉണ്ടാക്കണം. എന്നാൽ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നാലു മാസം കഴിഞ്ഞാൽ, അതായത് രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് ഒന്ന് മുതൽ വ്യാഴം ഒൻപതാം ഭാവമായ ഇടവത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇവർക്ക് ഏറ്റവും ശുഭകരമായ ഫലങ്ങൾ ലഭിച്ചു തുടങ്ങും. ഭാഗ്യാഭിവൃദ്ധി, ഗുരുകടാക്ഷം, പിതൃകടാക്ഷം, ധർമ്മപരമായ ചിന്തകൾ, സൽപ്രവർത്തികൾ എന്നിവയാണ് വ്യാഴം നൽകുന്ന ഫലങ്ങൾ. സന്താനഭാഗ്യം, വിദ്യാഭ്യാസം, ഭാഗ്യാനുഭവങ്ങൾ, ധനാഗമം എന്നിവയ്ക്കെല്ലാം ഉയർച്ച ഉണ്ടാകുന്നു. ഔദ്യോഗിക രംഗത്തെ പ്രതിസന്ധികൾ എല്ലാം ഒഴിഞ്ഞു പോകുന്നു. ബിസിനസ് തുടങ്ങിയ സംരംഭങ്ങൾക്ക് ഏറ്റവും അനുകൂലമായ സമയം വന്നുഭവിക്കുന്നു. വ്യാഴത്തിന്റെ പ്രതികൂലാവസ്ഥ മറികടക്കുവാൻ മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കണം. വിഷ്ണു സഹസ്രനാമം നിത്യവും ചൊല്ലുക. വിഷ്ണു സഹസ്രനാമാർച്ചന നടത്തുന്നതും ഏറ്റവും ഉത്തമം ആകുന്നു. നാൾതോറും പാൽപ്പായസം വഴിപാടായി കഴിക്കുകയും ചെയ്യുക. അപ്പോൾ വ്യാഴത്തിന്റെ ആദ്യത്തെ നാലുമാസം ഉണ്ടാകുന്ന ദോഷഫലങ്ങൾക്ക് നന്നേ അറുതി വരുന്നു. അടുത്തതായി ശനി. ശനി ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. രോഗം, അരിഷ്ടത, ശത്രുക്കൾ എന്നിവയെ കുറിക്കുന്ന ഈ ഭാവത്തിൽ ശനി നിൽക്കുമ്പോൾ നല്ല ഫലങ്ങൾ അനുഭവത്തിൽ വരുന്നു. ശത്രുനാശം, രോഗമുക്തി, ശത്രുവിജയം, കടത്തിൽ നിന്നും മോചനം, ഉണർവ്, ഉന്മേഷം എന്നിവ ഫലത്തിൽ വരും. രാഹുവിന്റെ നില ഏഴാം ഭാവമായ മീനത്തിൽ ആണ്. ഏഴാം ഭാവത്തിൽ പാപഗ്രഹമായ രാഹു നിൽക്കുമ്പോൾ പൊതുവെ പ്രതികൂലമായ ഫലങ്ങളാണ് ഉണ്ടാകുക. കുടുംബത്തിൽ പ്രതിസന്ധികൾ, അസ്വാരസ്യങ്ങൾ, അഭിപ്രായ ഭിന്നതകൾ എന്നിവ ഫലത്തിൽ വരാം. എന്നാൽ വ്യാഴക്ഷേത്രമായ മീനത്തിൽ നിൽക്കുമ്പോൾ രാഹു നൽകുന്ന ദോഷങ്ങൾ ഏറെ ലഘൂകരിക്കപ്പെടും.
കേതുവും പ്രതികൂലവും അനിഷ്ടവും ആയ സ്ഥാനമായ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്. ജന്മത്തിൽ കേതു സഞ്ചരിക്കുമ്പോൾ മനക്ലേശം, അകാരണമായ ഭീതി, ദുഃഖം, ആലോചനാശൂന്യമായ പ്രവർത്തികൾ, അധിക ചുമതലകൾ എന്നിവ ഫലത്തിൽ വരാം. എന്നാൽ മെയ് ഒന്ന് മുതൽ ഇവർക്ക് കേതുദോഷങ്ങൾക്ക് ഒരു അറുതി വരും. കാരണം ഗുരുവിന്റെ അഞ്ചാം ഭാവത്തിലേക്കുള്ള വിശേഷാൽ ദൃഷ്ടി കന്നിക്ഷേത്രത്തിൽ പതിയുമ്പോൾ ഗുരുവിന്റെ ഗുണങ്ങൾ കേതുദോഷത്തെ ഏറെ ശുദ്ധീകരിക്കും. അതിനാൽ കന്നിരാശിജാതർ ദോഷപരിഹാരങ്ങൾക്കായി വ്യാഴം, രാഹു, കേതു എന്നീ ഗ്രഹങ്ങളെ പ്രീതിപ്പെടുത്തണം. മഹാവിഷ്ണുവിനെ നന്നായി ഭജിക്കുക. വ്യാഴാഴ്ചകളിൽ ക്ഷേത്രദർശനം, വഴിപാടുകൾ എന്നിവ നടത്തുക. കൂടാതെ രാഹുപ്രീതിക്കായി ദുർഗാദേവിയെയും നാഗന്മാരെയും ഭജിക്കുക. കേതുപ്രീതിക്കായി മഹാഗണപതിയെ ധ്യാനിക്കുക. കൂടാതെ നാൾതോറും ഗണപതി ഹോമം നടത്തുക. അപ്പോൾ uthram mukaal, atham, chithira ആദ്യ പകുതി എന്നീ നക്ഷത്രജാതർ ആദ്യത്തെ നാലു മാസം നല്ല ശ്രദ്ധ പുലർത്തുക. മനസ്സംയമനം പാലിക്കുക. പരിഹാരകർമ്മങ്ങളിലൂടെ വ്യാഴപ്രീതി വരുത്തുക. മെയ് ഒന്ന് മുതൽ ഏറ്റവും മികച്ച ഫലങ്ങൾ ഈ രാശിജാതർക്ക് ഉണ്ടാകുന്നതാണ്. പുതുവർഷത്തിൽ സർവ്വനന്മകളും സൗഖ്യവും ആയുരാരോഗ്യവും ഈ രാശിജാതർക്ക് നേർന്നുകൊണ്ട് ഈ എപ്പിസോഡ് പൂർണ്ണമാകുന്നു. നന്ദി, നമസ്കാരം.